Hi all, cook and ക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഏത്തപ്പഴം കൊണ്ടുള്ള ഒരു മോരുകറിയാണ്. ഏത്തപ്പഴം പുളിശ്ശേരി എന്നും ചില സ്ഥലങ്ങളിൽ പറയാറുണ്ട്. അപ്പോൾ നമുക്ക് അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിനായിട്ട് ഞാനിവിടെ 3 ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത പഴമാണ്. അത് രണ്ടായിട്ട് നെടുകെ പൊളിച്ചിട്ട് കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. ഇതിലേക്ക് 2 പച്ചമുളക് നീളത്തിൽ നുറുക്കി ഇടണം. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 1/4 ഗ്ലാസ് വെള്ളം എന്നിവയൊഴിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഇനി ഇത് അടുപ്പിൽ വെച്ച് നന്നായി വേവിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ ഇത് നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ നല്ല ജീരകം, 1/2 കപ്പ് കട്ട തൈര്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവയിട്ട് നന്നായി അടിച്ചെടുക്കണം. ഇനി ഈ കൂട്ട് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ഏത്തപ്പഴത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. ഞാനിവിടെ കുറച്ച് കുറുകിയ രീതിയിലാണ് തയ്യാറാക്കുന്നത്. നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കാവുന്നതാണ്. എന്നിട്ട് തിള വരുമ്പോൾ ഓഫാക്കണം. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക്, 2-3 ഉലുവ, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉണക്കമുളക് എന്നിവ ഇട്ട് ഒന്ന് വറുത്തിട്ട് അതിനകത്തേക്ക് ഒരു കളറിന് വേണ്ടി കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്ത് അത് താളിച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നല്ല ഈസി ആയിട്ട് ഏത്തപ്പഴം മോരുകറി അഥവാ ഏത്തപ്പഴം പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.